ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് archana susheelan. സീരിയലുകളിലെ നെഗറ്റീവ് കഥാപാത്രങ്ങളിലൂടെ ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ച നടി. ഇപ്പോഴിതാ ജീവിതത്തിൽ പുതിയ അതിഥിയെ വരവേറ്റിരിക്കുകയാണ് അർച്ചന. താൻ അമ്മയായ സന്തോഷം നടി ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചു. ആൺകുഞ്ഞാണ് അർച്ചനയ്ക്കും ഭർത്താവ് പ്രവീണിനും പിറന്നത്. ഡിസംബർ 28-ന് ഞങ്ങൾക്കൊരു ആൺകുഞ്ഞ് പിറന്നു എന്നാണ് കുഞ്ഞു പിറന്ന സന്തോഷം അറിയിച്ച് അർച്ചന കുറിച്ചത്. ഭർത്താവ് പ്രവീൺ നായർക്കൊപ്പം നിറവയറോടെ നിൽക്കുന്ന ചിത്രം പങ്കിട്ടാണ് അമ്മയാകാൻ പോകുന്ന സന്തോഷം അർച്ചന നേരത്തെ പോസ്റ്റ് ചെയ്തത്. സീരിയൽ സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേരാണ് താരത്തിനും ഭർത്താവിനും ആശംസകൾ നേർന്ന് എത്തിയത്. ബഷീർ ബഷി, സീരിയൽ താരം അനൂപ്, മൃദുല വിജയ്, രാജേഷ് ഹെബ്ബാർ, അർച്ചനയുടെ ബന്ധു കൂടിയായ നടി ആര്യ ബഡായ് എന്നിവരെല്ലാം ആശംസകളുമായി എത്തിയിട്ടുണ്ട്. അർച്ചനയുടെ സഹോദരന്റെ ആദ്യ ഭാര്യയായിരുന്നു ആര്യ ബഡായ്. ഇരുവരും ബന്ധം വേർപിരിഞ്ഞുവെങ്കിലും അർച്ചനയും കുടുംബവുമായുള്ള സൗഹൃദം ആര്യ ഇപ്പോഴും അതുപോലെ സൂക്ഷിക്കുന്നുണ്ട്. ആര്യയുടെ മകൾ ഖുഷി അർച്ചനയുടെ വീട്ടിലെ നിത്യസന്ദർശകയാണ്. അഭിനന്ദനങ്ങൾ. ദൈവം നിങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ. കുഞ്ഞു അത്ഭുതത്തെ കാണാൻ കാത്തിരിക്കാനാവില്ല എന്നാണ് അർച്ചനയെയും ഭർത്താവിനെയും അഭിനന്ദിച്ച് ആര്യ കുറിച്ചത്. രഞ്ജിനി ഹരിദാസ് അടക്കമുള്ളവരും അഭിനന്ദനങ്ങളുമായി എത്തിയിട്ടുണ്ട്. 2021-ലായിരുന്നു അർച്ചനയുടെയും പ്രവീണിന്റെയും വിവാഹം. യുഎസിൽ നടന്ന ലളിതമായ ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. അർച്ചനയുടെ രണ്ടാം വിവാഹമാണിത്. 2014-ൽ മനോജ് യാദവുമായിട്ടായിരുന്നു ആദ്യ വിവാഹം. പ്രവീണുമായുള്ള വിവാഹത്തിന് ശേഷം അർച്ചന അമേരിക്കയിൽ സെറ്റിൽഡാണ്. ഏറെ നാളുകളായി അർച്ചന ഇന്ത്യയിലേക്ക് വന്നിട്ട്. അർച്ചനയുടെ പ്രസവം അടുത്തപ്പോൾ തന്നെ താരത്തിന്റെ അമ്മ അമേരിക്കയിലേക്ക് എത്തിയിരുന്നു.